Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ സെലിമോളുണ്ട്. ഞാൻ ആക്ച്വലി ഒരു ഒരു ദിവസം നിറയെ ഓടി ഒളിച്ചു ഒളിച്ചോടിയിട്ട് ഞാൻ സെലിമോളെ കാണാൻ വേണ്ടി പോയതാണ്.
ഒരു ഒളിച്ചോടൽ നടത്തി.
അപ്പോൾ സെലിമോൾ പറയാ, സെലിമോളെ കാണണ്ട, തിരിച്ചെന്നെ കൊണ്ടുവന്നു. ഗൈസ്, പറഞ്ഞോളൂ, സ്റ്റോറി പറഞ്ഞോളൂ,
സത്യമെന്ന് ഞാൻ ബ്രില്യന്റിൽ നിന്ന് പരീക്ഷയ്ക്കിടയ്ക്ക് ഒരു ഓട്ടം ഓടിയതാണ്. അമ്മയുടെ അടുത്ത് വന്ന് നിന്ന് രക്ഷയുടെ ഓൺലൈൻ എക്സാം എഴുതാന്നൊക്കെ പറഞ്ഞ് വന്നതാണ്.
ഉറക്കെ പറ.
ഞാനൊരു ട്രീറ്റ്മെന്റിനിടയിൽ കോഴിക്കോട് തങ്ങുകയായിരുന്നു. ഏതിനും കയ്യോടെ പിടികൂടി ഒരു ദിവസമൊക്കെ നിർത്തിയിട്ട് വീണ്ടും കൊണ്ടുപോവുകയാണ്.
ഞാൻ പറഞ്ഞു ഞാൻ അവിടെ ഇരുന്ന് ഓൺലൈനായിട്ട് പരീക്ഷ എഴുതാണ്. അപ്പൊ സെലിമോൾക്ക് അത് പോരെ, സെലിമോൾ പറയാ ഇവിടെ തിരിച്ചു വരണോ, എന്നിട്ട് എന്നെയും കൊണ്ട് ഇവിടെ തിരിച്ചു വന്നു.
കയ്യോടെ പോകുകയാണ്. ഏതിനും നമ്മുടെ എക്സാമൊക്കെ എഴുതുന്ന കുട്ടികൾക്കെല്ലാം മാർക്ക്
അപ്പൊ നമ്മള് ഗഡികളുടെ നാട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ സെലിയെടുത്ത് പറഞ്ഞു നമുക്ക് ഹലോ ഗഡി എന്ന് പറഞ്ഞ് തുടങ്ങാം, ഇല്ലേ സെലി?
എല്ലാവർക്കും എക്സാമിന്റെ ടെൻഷനിലാണല്ലോ. നീറ്റ് പരീക്ഷക്കാരെല്ലാം മാർക്ക് കൂടിയും കുറഞ്ഞൊക്കെ വരും.
ഇവിടെ വെയിലാണ്, അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ അടിക്കുന്നത്.
മാർക്ക് കൂടിയും കുറഞ്ഞൊക്കെ വരുന്നുണ്ടായിരുന്നു. എങ്കിലും ആ സമയത്തൊന്ന് രക്ഷ നേടി.
പക്ഷെ ഇന്നലെ എഴുതിയ എക്സാമിന് മാർക്ക് ഉണ്ടായിരുന്നു, എന്നിട്ട് സെലി കേട്ടില്ല. അപ്പൊ സെലി പറഞ്ഞു ഇവിടെ തന്നെ നിന്ന്, ശേ ബ്രില്യന്റിൽ തന്നെ പോയി എഴുതിയാൽ മതി.
എ സ്റ്റാറൊക്കെ രണ്ടു ദിവസം വന്നു. പക്ഷെ എനിക്ക് അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും തിരിച്ചു വിടുകയാണ്. എയിലൊക്കെ നിന്നെങ്കിൽ വെച്ച് അവിടെയൊക്കെ നിന്ന് പഠിക്കട്ടെ. പക്ഷെ നമുക്ക് മാർക്ക് കൂടിയും കുറഞ്ഞൊക്കെ വരാൻ സ്വാഭാവികമാണല്ലോ. ഏതിനും
പിന്നെ ഗൈസ് എന്റെ ബുദ്ധി വെച്ചിട്ട് അതൊക്കെ വലിയ മാർക്കാണെന്നാണ് സെലി പറയുന്നത്.
അങ്ങനെ ഞാൻ കൈയോടെ തിരിച്ചു പോവുകയാണ്. ഞാനിപ്പം പോകാനുള്ള ദിവസമല്ലായിരുന്നു. പക്ഷേ അവളെ കൊണ്ട് കോട്ടയത്ത് വഴി വിട് വിടുകയാണ്. അതുപോലെ രണ്ടു ദിവസമൊക്കെ കൂടെ നിന്ന് കടിച്ചു പൊളിച്ചു. ബീച്ചിലൊക്കെ പോകണമെന്ന് ടെൻഷൻ മാറ്റാൻ ഞങ്ങൾ ബീച്ചിലൊക്കെ കൊണ്ടുപോയി കല്ലുമ്മക്കായൊക്കെ കഴിച്ചു, കാടമുട്ട.
ഞങ്ങള് ബീച്ചിൽ പോയി കല്ലുമ്മക്കായ കഴിച്ചു, കാടമുട്ട കഴിച്ചു, പിന്നെ ഒരു ഡ്രസ്സ് എടുത്തു.
പിന്നെ ഒരു പെരുന്നാളിന്റെ ഡ്രസ്സ് പെരുന്നാളിന്റെ ഡ്രസ്സ് മിസ്സായപ്പോ എല്ലാവർക്കും എടുത്തു. അന്ന് പെരുന്നാളിന് വരാതിരിക്കുക. പിന്നെ അതുകൊണ്ട് ഞങ്ങളിപ്പം ഒരു ചെറിയ അനുവാദം കൊടുത്താണ് പിന്നെ ഇപ്പം കൂടെ നിൽക്കാൻ അനുവദിച്ചത്. ഏതായാലും തിരിച്ചു വിടുകയാണ്. അതുകൊണ്ട് എനിക്ക് വാല്യുവേഷൻ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പിന്നെ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ ഒത്തില്ല. അതിൻ്റെ കുറച്ച് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഡീറ്റെയിൽസ് ഒക്കെ തിരക്കി.
അപ്പൊ സെലി പറഞ്ഞു ഇനി ഞാൻ ചെയ്യാം, ഞാൻ ഇനി എന്റെ നീറ്റിന്റെ അപ്ഡേറ്റ്സ് ആയിട്ട് വരുന്നതാണ്. എന്റെ ടിപ്സ് ആൻഡ് ട്രിക്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. For average students okay.
നീറ്റിന്റെ വിശേഷം നമുക്ക് വീണ്ടും കാണാം. എൻ്റെ സ്റ്റുഡൻസ് എല്ലാം ഇതുപോലെ കഴിഞ്ഞ പോയ പിള്ളേരെല്ലാം ഇപ്പോഴും വിളിക്കാറുണ്ട്, വീഡിയോ ഒക്കെ ചെയ്യണേന്ന് പറയാറുണ്ട്. അപ്പൊ നമ്മൾ ഇനിയും വീണ്ടും കാണും. ഈ കയ്യോടെ കൊണ്ട് ബ്രില്യന്റിൽ തന്നെ ഏൽപ്പിക്കാനുള്ള പോക്കിൽ ഞാൻ പോവുകയാണ്. നമുക്ക് ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല. ദൈവം നമ്മളോട് ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ അങ്ങോട്ട് എഴുതുക.
ആ ഒരു മൂന്ന് മണിക്കൂറിൽ എന്ത് സംഭവിക്കാം അതുപോലെ ആയിരിക്കും. ഇപ്പൊ കഴിഞ്ഞ വർഷം തന്നെ എനിക്ക് ആ അതൊക്കെ ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ പറയാം.
അപ്പൊ നമുക്ക് നമ്മൾ ട്രെയിൻ യാത്രയിലാണ്. വീണ്ടും കാണാം. ബൈ.
ടാറ്റാ.